ഇന്ത്യക്കാരുടെ അഭിമാനമായ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും വിവാഹമോചിതരാവാൻ പോകുന്നു എന്ന വാർത്തകൾ നിരവധിയായി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇത്തരം വാർത്തകളിൽ പ്രതികരിക്കാനോ വിശദീകരണം നൽകാനോ താരങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അഭിഷേകിന്റെ മാതാപിതാക്കളും ഐശ്വര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ദാമ്പത്യം തകർക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന ആതരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. ഇതിനൊപ്പം ബോളിവുഡ് നടി നിമ്രത് കൗറിന്റെ പേരും ഉയർന്നു വന്നിരുന്നു. അഭിഷേക് ബച്ചനും നടിയും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിലാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കഥകൾ പരന്നിരുന്നത്. ഇപ്പോഴിതാ നടി നിമ്രത് കൗർ അഭിഷേക് ബച്ചനിലൂടെ ഗർഭിണിയായെന്നും ഐശ്വര്യയുമായുള്ള ബന്ധം തകർച്ചയുടെ വക്കിലെത്തിച്ച വിഷയം ഇതാണെന്ന തരത്തിലുമുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ ദസ്വി എന്ന ചിത്രത്തിൽ അഭിഷേക് ബച്ചന്റെ ഭാര്യയായി നിമ്രത് അഭിനയിച്ചിരുന്നു. പിന്നാലെ നടനുമായി നിമ്രത് അടുപ്പത്തിലായെന്നും ഇതറിഞ്ഞ് ഐശ്വര്യയും അഭിഷേകും വഴക്കാണെന്നുമൊക്കെയായിരുന്നു പ്രചരിച്ച കഥകൾ. എന്നാൽ അഭിഷേക് ബച്ചനുമായി താൻ ഡേറ്റിംഗ് നടത്തുന്നില്ല എന്നും പ്രചരിക്കുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്നും നിമ്രത് കൗർ അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടിയുടെ ഗർഭകാലത്തെ പറ്റിയുള്ള വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. നിമ്രത് കൗർ അഭിഷേക് ബച്ചന്റെ കുഞ്ഞിന്റെ അമ്മയാകാൻ ഒരുങ്ങുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ അവകാശപ്പെടുന്നത്. ഈ വാർത്തയുടെ സത്യാവസ്ഥ ഇതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിമ്രത് കൗറിന്റെ നിറവയറ് പുറത്തു കാണിക്കുന്ന തരത്തിലാണ് ചിത്രം പ്രചരിക്കുന്നത്. നിമ്രത് കൗർ ഗർഭിണിയാണെന്നും ഉടൻ തന്നെ കുഞ്ഞിന് ജന്മം നൽകുമെന്നും ചിലർ കരുതുന്നു. മാത്രമല്ല, ഇത് അഭിഷേക് ബച്ചനുമായി ബന്ധിപ്പിക്കാനും ചിലർ ശ്രമിക്കുന്നു. എന്നാൽ നടിയോ അഭിഷേകോ ഈ വാർത്തകളിലെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഇനിയും ശ്രമിച്ചിട്ടില്ല. അതേസമയം പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണെന്നും ഇത്തരമൊരവസ്ഥയിലേക്ക് അഭിഷേക് ഒരിക്കലും എത്തില്ല എന്നാണ് ആരാധകരുടെ പക്ഷം. ഐശ്വര്യയെ പോലൊരു ഭാര്യ ഉള്ളതിൽ അഭിമാനിക്കുന്നയാളാണ് അഭിഷേക്. അദ്ദേഹം ഭാര്യയുമായി വേർപിരിയുകയാണെങ്കിലും ഇങ്ങനൊരു ബന്ധത്തിലേക്ക് പോയി എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും ആരാധകർ കൂട്ടിച്ചേർക്കുന്നു. 2007-ൽ വിവാഹിതരായ ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും മകൾ ആരാധ്യയുടെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് മുതൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ ഉള്ളതായി പ്രചാരണമുണ്ടായി. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിൽ ഐശ്വര്യയും മകളും ഒരുമിച്ച് വന്നതും അഭിഷേക് മാതാപിതാക്കൾക്കൊപ്പം വന്നതും അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കി. വീട്ടുകാരുമായുള്ള പ്രശ്നത്തെ തുടർന്ന് ഐശ്വര്യ അമിതാഭ് ബച്ചന്റെയും ജയാ ബച്ചന്റെയും വീട്ടിൽ നിന്നും മാറി മകൾക്കൊപ്പമാണ് താമസമെന്നും അഭിഷേകുമായി അകൽച്ചയിലേക്ക് ഈ പ്രശ്നം എത്തിച്ചതായും കഥകൾ പരന്നു. നിരന്തരം ഈ കഥകൾ വന്നതോടെ പലതരത്തിലും ഇത് വ്യാഖ്യാനിക്കപ്പെടാനും തുടങ്ങി.